Hello dear friends, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ മാം നമുക്ക് വേണ്ടി ഒരു ഷോപ്പ് പുതിയതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനാഗുറേഷനാണ് ഇന്ന്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഓണർ ബിന്ദു മാം. അപ്പം മാം രാവിലെ കുറച്ച് തിരക്കിലാണ്. കമല എന്നാണ് നമ്മുടെ ഈ പുതിയ ഷോപ്പിൻ്റെ പേര്. എറണാകുളം ജില്ലയിൽ വൈറ്റിലയിൽ നിന്ന് തൃപ്പൂണിത്തുറയ്ക്ക് വരുന്ന വഴി വടക്കേക്കൊട്ട ജംഗ്ഷൻ, അവിടെ നിന്നും ലെഫ്റ്റ് സൈഡിലേക്ക് വന്നാൽ മഞ്ഞേലിപ്പാടം റോഡിലാണ് നമ്മുടെ ഈ ബൊട്ടിക്ക് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷോപ്പിലേക്ക് പോകാൻ പോകുന്നത്. കാരണം നമ്മുടെ സ്കൂളിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനമുള്ളത്. അപ്പം നമുക്ക് ഇന്ന് ക്ലാസ്സും കൂടി വെച്ചിരുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഷോപ്പിലേക്ക് പോകുന്നത്. അപ്പോൾ ദേ മേളിലുള്ള ടീച്ചേഴ്സിനെ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്ന് ദേ അപ്പം നമ്മുടെ സുന്ദരിമാരെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ മാമിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. മാമും കൂടെ വന്നിട്ട് നമുക്ക് പോകാനായിട്ടാണ്. അപ്പോൾ ദേ നമ്മുടെ മാം എത്തിയിട്ടുണ്ട്. മാമാണ്, നമ്മുടെ സ്വന്തം മാമാണ് ഫ്രണ്ടിൽ പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് തന്നെ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനമുള്ളത്. അപ്പം നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അവിടെ ചെന്നതിന് ശേഷം ബാക്കി കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലെത്തി. നമുക്ക് മധുരം തന്ന് നമ്മളെ സ്വീകരിച്ചു. ആദ്യം എടുത്ത ആൾ ചെറിയ പീസ് ലഡു എടുത്തത് കാരണം ബാക്കി എല്ലാവരും ചെറിയ പീസിലോട്ട് പോയി. ഒരു ലഡു എടുത്തിരുന്നെങ്കിൽ ബാക്കി എല്ലാവരും ഒരേ ലഡു വീതം എടുത്തിരുന്നേനെ. പക്ഷേ ആദ്യത്തെ ആൾ ഹാഫ് എടുത്തത് കൊണ്ട് ബാക്കി എല്ലാവരും ഹാഫ് തന്നെയാണ് എടുത്തത്. സെലക്ഷൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സെലക്ഷൻ തന്നെയാണ് നമ്മുടെ മാം രണ്ടുപേരും കൂടെ ചേർന്ന് നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. ടോപ്പുകളെല്ലാം തന്നെ നല്ല വെറൈറ്റി ആയിട്ട് തന്നെയാണ് സെലക്ട് ചെയ്ത് മാം നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ദേ ഇതാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു സെലക്ഷൻ തന്നെയായിരുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് കളറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു കളറ് നമ്മുടെ ഒരു ടീച്ചർ എടുത്തു. അപ്പോൾ പിന്നെ പറയാനുള്ളത് നമുക്ക് സെറ്റ് മുണ്ടിൻ്റെ കാര്യമാണ്. ഇപ്രാവശ്യത്തെ ഓണ സെറ്റ് മുണ്ടും ഓണത്തിൻ്റെ സെറ്റും മുണ്ടുമാണ് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത്. അപ്പോൾ അതായത് ഒരിടത്തും കണ്ടിട്ടില്ലാത്ത കളക്ഷനാണ് ഈ പ്രാവശ്യം നമുക്ക് നമ്മുടെ പുതിയ ഷോപ്പിലേക്ക് നമ്മുടെ മാം രണ്ടുപേരും കൂടെ ചേർന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു സാരി നമ്മുടെ ഒരു സന്ധ്യ മാം എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഓരോന്നോരോന്നും വെച്ച് നോക്കി ഇട്ട് സെലക്ഷൻസൊക്കെ ഇങ്ങനെ നോക്കി നോക്കി എടുക്കുകയാണ്. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് എടുത്തു പറയാവുന്നൊരു കാര്യമാണ്, നമുക്കിവിടെ ദേ നമുക്ക് ഡ്രസ്സിങ് റൂം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു തയ്യൽ മെഷീനും ഇവിടെ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. വേറൊന്നിനുമല്ല, നമ്മുടെ ഡ്രസ്സുകളിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഒരു. അതുപോലെ തന്നെ നമ്മുടെ ഈ മെഷീന് തയ്യൽ മാത്രമല്ല, ലോക്ക് ചെയ്യാനുള്ള സംവിധാനം കൂടിയുള്ള മെഷീനാണ് നമ്മുടെ മാം വാങ്ങിച്ചിരിക്കുന്നത്. ഉഷയുടെ പുതിയ ഒരു മെഷീനാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് നമുക്ക് സെറ്റ് ചെയ്ത് അതിൻ്റെ കുറവുകളും നികത്താവുന്നതാണ്. അപ്പോൾ അതെല്ലാം കണക്കാക്കിയിട്ട് തന്നെയാണ് നമ്മുടെ മാം ഇവിടെ മെഷീനും കൂടെ വാങ്ങിയിരിക്കുന്നത്. സാരിയാണ് നമ്മുടെ ഈ ഒരു മിസ് എടുത്തിരിക്കുന്നത്. പുള്ളിക്കാരിക്ക് ഇത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി, അപ്പോൾ അതങ്ങനെ എടുത്തു. സെറ്റ് മുണ്ടിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ഈ പ്രാവശ്യത്തെ സെലക്ഷൻ ഓണത്തിന് എല്ലാവർക്കും വളരെ മനോഹരമായ സെറ്റ് മുണ്ടുകളാണ് നമ്മുടെ മാം നമുക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം വളരെ ഭംഗിയുള്ളതാക്കാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ ഈ മിസ് എടുത്തിരിക്കുന്ന ഈ ഒരു ടോപ്പാണ്. അപ്പം നമ്മുടെ ബുട്ടിക്കിലേക്ക് വീണ്ടും എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.